മൂന്ന് ലക്ഷം വർഷം മുമ്പാണ് ആഫ്രിക്കയിൽ ആധുനിക മനുഷ്യരുണ്ടായത് ഒന്നര ലക്ഷം വർഷം കഴിഞ്ഞിട്ടാണ് അവർ അവിടുന്ന് പുറത്തേക്ക് ചാടിയത് ഒന്നര ലക്ഷം ഒന്നര ലക്ഷം വർഷം നമുക്കിത് ടാലിയാവില്ല കേട്ടോ നമ്മുടെ തലയിൽ ഈ കൊല്ലൊന്നും നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് കിട്ടില്ല ഒന്നര ലക്ഷം വർഷം ആഫ്രിക്കയിൽ കാട്ടന്ന് കറങ്ങി തിരിഞ്ഞു പുറത്തു പോകാൻ പറ്റാണ്ടേ ഒന്നര ലക്ഷം വർഷം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി ഇന്ത്യയിൽ വന്നത് അറുപത്തി കൊല്ലം മുമ്പാണ് നമ്മള് ചരിത്രം നമ്മളൊരു പരമാവധി ഒരു ബുദ്ധന്റെ അവിടെ നിന്നൊക്കെ നമ്മൾ തുടങ്ങുക അല്ലെങ്കിൽ ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനന്മാര് അവിടുന്ന് നിന്ന് അങ്ങനെയൊക്കെ തുടങ്ങാം യഥാർത്ഥത്തിൽ തുടങ്ങേണ്ടത് അറുപത്തയ്യായിരം കൊല്ലം മുമ്പെങ്കിലും ആണ് അറുപത്തയ്യായിരം കൊല്ലം മുമ്പാണ് ആഫ്രിക്കയിൽ നിന്ന് ആദ്യത്തെ മനുഷ്യ സമൂഹം പിന്നെ ഇന്ത്യയിൽ വന്നത് നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ ഇന്നത്തെ ഇന്ത്യ ഇന്ത്യായിട്ടാണ് വന്ന് ഇന്ത്യയൊന്നുമില്ലല്ലോ ഈ ഈ ഉപഭൂഖണ്ഡത്തിന്റെ ഈ ഭൂമി ഇന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി എന്താണ് ഈ പുതിയ പഠനം ആഫ്രിക്കയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള മനുഷ്യരിലെല്ലാം നമ്മുടെ എൻ ഡി നിങ്ങളുടെയൊക്കെ ഡി എൻ എ ഉണ്ടല്ലോ നമ്മുടെ സ്വഭാവത്തെ പിന്നെ നിർണയിക്കുന്ന ജനിതക കോഡുകൾ ഉണ്ടല്ലോ അതില് രണ്ട് മുതൽ നാല് ശതമാനം വരെ ഡി എൻ എ നിയാണ്ടർത്താൽ മനുഷ്യരുടെ ഡി എൻ എ ആണ് എന്ന ശരിക്ക് ശാസ്ത്ര ലോകം ഞെട്ടിപ്പോയി നമ്മൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ എന്താ അതിന്റെ അർത്ഥം എന്നറിയാം എന്താ അതിന്റെ അർത്ഥം എന്റെ നിങ്ങളുടെലുമെല്ലാം രണ്ട് മുതൽ നാല് ശതമാനം വരെയുള്ള ഡി എൻ എ നിയാണ്ടർത്താലികളുടേതാണ് എന്നാണ് നിങ്ങൾ ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ ആ ജാതിയാകട്ടെ ഈ ജാതിയാകട്ടെ തമിഴനാകട്ടെ മലയാളിയാകട്ടെ പഞ്ചാബി ആകട്ടെ കാശ്മീരിയാകട്ടെ യൂറോപ്യൻ ആകട്ടെ ആരുമോ ആകട്ടെ നിങ്ങളുടെ സ്വഭാവത്തെ നിർണയിക്കുന്ന ഡി എൻ എയുടെ നാല് ശതമാനത്തോളം ിയാണ്ടർത്താലുകളുടേതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആധുനിക മനുഷ്യർ നിയാണ്ടർത്താലുകളെ കാട്ടു ജീവികളായിട്ടാണ് കണക്കാക്കിയിരുന്നത് നമ്മൾ കണക്കാക്കിയിട്ടില്ല ആ നിയാണ്ട്രർത്താലുകളുമായി നാപ്പതിനായിരോ അമ്പതിനായിരോ വർഷങ്ങൾക്ക് അതോ അതിന് പിന്നിലോ വർഷങ്ങൾക്ക് പിറകിൽ നമ്മളുടെ മുതുമുത്തശ്ശന്മാർ ഹോമോസാപ്പിയൻ എന്ന നമ്മളുടെ മുതുമുത്തശ്ശന്മാർ ഈ നിയാണ്ടർത്താൽ ജീവികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരുന്നു എന്നാണ് അർത്ഥം അല്ലെങ്കിൽ മുതുമുത്തശിമാർ മനസ്സിലായോ അതിന്റെ ബാക്കിയാണ് ഞാനും നിങ്ങളും എന്നിട്ടാണ് ഇവിടെ ജാതി പ്രമാണിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക കലങ്ങി കലർന്നു വന്നതാണെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം അതുകൊണ്ട് വളരെ പ്യുറായിട്ടുള്ള മനുഷ്യവംശം എന്ന ഒന്നില്ല ജനിതക ശാസ്ത്രപരമായി അത് മിഥ്യയാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇങ്ങനെ ജാതി പ്രമാണിത്വത്തിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സയൻസ് പഠിച്ചുകൊണ്ട് എന്താ കാര്യം എന്ന് ഞാൻ ഈ ചോദിച്ചൻ്റെ മലയാളം എന്താ കാര്യം ഒരു കാര്യമില്ല കേട്ടോ ഒരു കാര്യമില്ല അതുകൊണ്ട് ഈ ജാതി മിഥ്യകളുടെ നാറിയ ഉടുപ്പുകൾ അഴിച്ചു കളയാനുള്ള സമയമായിട്ടുണ്ട് അതൊക്കെ കഴിച്ചു കളയാനുള്ള സമയമായിട്ടുണ്ട് പുതിയ തലമുറ തീർച്ചയായും അത് ചെയ്തിരിക്കുമെന്നിടത്താണ് നമ്മുടെ നാടിന്റെ ഒരു മോഹം കിടക്കുന്നത് ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു മോഹം ആ തലമുറയിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാനുള്ള അല്ലെങ്കിൽ നിക്ഷേപിക്കാനുള്ള ഒരു കാരണം ഇതാണ് ഇതൊക്കെ അഴിക്കേണ്ടാവും ഉപകാരമില്ലാത്ത ഉപയോഗമില്ലാത്ത ഈ ഈ ഉടുപ്പുകൾ ഉണ്ടല്ലോ ഈ വിഴുപ്പുകൾ ഉണ്ടല്ലോ ഇതെല്ലാം അഴിച്ചു കളയേണ്ടാവും എന്ന് വിചാരിക്കുക അറുപത്തയ്യായിരം കൊല്ലം മുമ്പ് ഇവിടെ വന്നപ്പോഴോ അന്ന് ഇവിടെ മനുഷ്യരില്ല ഇവിടെ മനുഷ്യരുണ്ട് ഏത് മനുഷ്യരാണ് ഈ നിയാണ്ട്രത്താല് പോലെയുള്ള മനുഷ്യരായിരിക്കാം നമുക്കറിയില്ല എന്ത് ചെയ്തു ആ മനുഷ്യർ ഇവരുമായിട്ട് അടകലിറന്നു അതാ അത് പുതിയ കണ്ടെത്തലാണ് ഇവരുമായിട്ട് അടകലിറന്നു ഇന്ത്യയെ ഇന്നത്തെ ഇന്ത്യയെ അതിന്റെ സംസ്കാരങ്ങളെ അതിന്റെ വൈവിധ്യങ്ങളെ രൂപപ്പെടുത്തിയത് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് കുടിയേറ്റങ്ങളെങ്കിലുമാണ് അതുകൊണ്ട് ഞാൻ എന്ന് പറയുന്ന ഒരു ഞാനൊന്നും ഇല്ല കേട്ടോ ഞാനും ഇന്റെ ജാതി അതെന്തോര ഒന്നുമില്ല ഞാനും ഇന്റെ കുടുംബം എന്തോ വലിയ സംഭവം ചേട്ടാ ഒന്നുമില്ല നിങ്ങളുടെ സൗകര്യത്തിന് അതൊക്കെ ഉണ്ടാവും അതൊക്കെ നിലനിർത്താവുന്നതിന്റെ ഒരു ഒരു ലിമിറ്റ് ഉണ്ടല്ലോ അതുവരെ ഓക്കെ നല്ലതാണ് ആവശ്യമാണ് അതിലപ്പുറത്തേക്ക് ഞങ്ങളിങ്ങനെ വളരെ വേലി കെട്ടിയ വെള്ളം കിടക്കാ എന്റെ കുടുംബം എന്റെ തറവാട് എന്റെ ജാതി എന്റെ മതം എന്റെ ഭാഷ എന്റെ പ്രദേശം ഈ മിഥ്യാഭിമാനങ്ങളെ ഒന്നും ആധുനിക ശാസ്ത്രം അംഗീകരിക്കുന്നില്ല ഈ ശാസ്ത്രബോധം ഉണ്ടാവാനാണ് നമ്മൾ ശാസ്ത്രം പഠിക്കണമെന്ന് ഞാൻ ഈ പറഞ്ഞ എന്റെ പൊരുള് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കുടിയേറ്റങ്ങളെങ്കിലും ഇന്നത്തെ ഇന്ത്യയുടെ ഈ വൈവിധ്യങ്ങളെ ഉണ്ടാക്കിയത് ഇന്ത്യ എന്ന് പറഞ്ഞ ഭയങ്കര വൈവിധ്യം നിറഞ്ഞതാട്ടോ ഇത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു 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 ജനത എങ്ങൾക്ക് കാണാൻ പറ്റില്ല എല്ലാ അർത്ഥത്തിലും അതെ നിങ്ങൾ രണ്ട് ഇപ്പോ ചൈനയിലെ ഒരു ഹാൻ വംശമുണ്ട് നിങ്ങൾ നോക്കൂ അവര് ജനിതകപരമായി നിങ്ങൾ അവരെ അടുത്തടുത്തൊക്കെ നിർത്തി നോക്കൂ ഒരു ഒരുപോലെയാണ് അല്ലെ നിങ്ങൾ രണ്ട് ജപ്പാൻകാരെ എടുത്ത് നിർത്തി നോക്കൂ ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ഒന്നിച്ചു നിൽക്കാനുള്ള ഒരുപാട് എലമെന്റുകൾ അവരുടെ ഉണ്ട് ഭാഷ തൊട്ട് നിങ്ങൾ രണ്ട് ആഫ്രിക്കക്കാരെ എടുത്തു നോക്കൂ നിങ്ങൾ രണ്ട് ഫ്രഞ്ചുകാരെ എടുത്തു നോക്കൂ ഞാൻ അവർക്ക് വ്യത്യാസങ്ങൾ എന്ന് പറയല്ല പക്ഷെ ഒരു രാഷ്ട്രമായിട്ട് നിൽക്കാൻ ചില കാര്യങ്ങൾ വേണമല്ലോ ചില കാരണങ്ങൾ വേണമല്ലോ ആ കാരണങ്ങൾ അവർക്ക് വിഘടിച്ചു നിൽക്കുന്ന കാരണങ്ങളെക്കാൾ കൂടുതലായിട്ടുണ്ട് കൂടുതലായിട്ടുണ്ടെന്നായി പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ രണ്ട് ഇന്ത്യക്കാരെ എടുത്തു നോക്കൂ മലയാളിയെയും തമിഴനെയും അടുത്തടുത്ത് നിർത്തി നിർത്തിവെക്കും എന്താ സാമ്യത ഇയാള് പറഞ്ഞ ആക്ക് തിരിയില്ല ഇല്ല നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലുള്ള ഒരാളെയും തൃത്താലുള്ള ഒരാളെയും നിർത്തി നിർത്തിവെക്കും ചിറ്റൂരുകാരന്റെ ഭാഷ അപ്പൊ നമ്മള് പിന്നെ ഏതാ സിനിമയിൽ ബിജു മേനോന്റെ ഒക്കെ ഭാഷ കേട്ടിട്ടില്ലേ ആ ഭാഷ ഈ തൃത്താലുള്ള ആൾക്ക് മനസ്സിലാവില്ല ഒരു നൂറ് കിലോമീറ്റർ വ്യത്യാസത്തിലെ വ്യത്യാസമാണ് ആലോചിച്ചു നോക്കൂ ഒരു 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 മലയാളിയെയും ഒരു തെലുങ്കനെയും അല്ലെങ്കിൽ ഒരു പഞ്ചാബിയെയും ഒരു കാശ്മീരിയെയും ആലോചിച്ചോ ഒരു മണിപ്പൂരിയെയും ഒരു ഒരു ആന്ധ്രയിലെ ഒരാളെയും നിങ്ങളൊന്ന് അടുത്ത് പിടിച്ചു നിർത്തി നോക്കൂ എന്താ വ്യത്യാസം എന്താണ് ഇവർക്ക് സാമ്യത മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് സാമ്യത ഉണ്ടാവും പക്ഷെ ഒരു രാഷ്ട്രം വെറുതെ ഉണ്ടാവില്ല അതിനൊന്നിച്ചു നിൽക്കാൻ ഒരുപാട് എലമെന്റുകൾ വേണം ആ എലമെന്റുകൾ ഇങ്ങനെ നോക്കു കുറവാണ് എന്താ അതിന്റെ കാരണം ഇന്ത്യയിലെ വൈവിധ്യമാണ് ഇപ്പൊ യൂറോപ്പിലൊക്കെ ഈ കിഴക്കൻ യൂറോപ്പും പടിഞ്ഞാറൻ യൂറോപ്പും അല്ലെങ്കിൽ തെക്കും വടക്കും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ ആ വ്യത്യാസങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ അടുത്തടുത്ത ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ വ്യത്യാസം രണ്ടു മുതൽ മൂന്ന് മടങ്ങ് വരെയാണ് എന്നാണ് അപ്പൊ കരിമ്പുഴയിലുള്ള മനുഷ്യരും തൊട്ടപ്പുറത്ത് ശ്രീകക്ഷേരത്തുള്ള മനുഷ്യരും തമ്മിലുള്ള ജനിതകപരമായ വ്യത്യാസം യൂറോപ്പിലെ രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള മനുഷ്യരുടെ വ്യത്യാസത്തെക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ് എന്ന് പറഞ്ഞ നമ്മുടെ വ്യത്യാസം എന്താ നമ്മുടെ വൈവിധ്യം എന്താ എന്നിട്ടും ശ്രീകൃഷ്ണപുരത്തും കരിമ്പുഴയിലുമുള്ള ആളുകൾ ഒരു രാഷ്ട്രമായി നിൽക്കുന്നില്ലേ നിൽക്കണ്ടേ മലയാളിയും കാശ്മീരിയും ബംഗാളിയും മണിപ്പൂരിയും ആസാമിയും ഗുജറാത്തിയും തെലുങ്കനും തമിഴനുമെല്ലാം ഒരു രാഷ്ട്രമായി നിൽക്കുന്നില്ലേ നിൽക്കണ്ടേ എന്താ നിൽക്കാനുള്ള കാരണം ഈ വൈവിധ്യങ്ങളെ അംഗീകരിക്കലാണ് അംഗീകരിച്ചുകൊണ്ട് മാത്രേ നിൽക്കാൻ പറ്റുള്ളൂ കാരണം ആ വൈവിധ്യങ്ങളാണ് ഇന്ത്യൻ കൾച്ചറിന്റെ അടിത്തറ അത് തകർന്നാല് അതുകൊണ്ട് ഇന്ത്യയുടെ ഇന്ത്യ ഉണ്ടാവില്ല നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം കേട്ടോ ഈ വൈവിധ്യങ്ങളാണ് ഞാൻ മൂന്ന് കുടിയേറ്റങ്ങളെ പറ്റി പറഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത് ഒന്നാമത്തേത് പറഞ്ഞു അറുപത്തയ്യായിരം കൊല്ലം മുമ്പ് അവരിവിടെ വന്ന് കലങ്ങി കലർന്നു അതിപ്പോ ആധുനിക ശാസ്ത്രം കണ്ടെത്തി രണ്ടാമത്തേതോ രണ്ടാമത്തേത് ഒരു ഒമ്പതിനായിരം കൊല്ലം മുമ്പാണ് ഇവിടുന്ന് ഒമ്പതിനായിരം കേട്ടോ എന്ന് വെച്ചാല് ക്രിസ്തുവിന് മുമ്പ് നമ്മൾ ബിസി ഇ എന്നൊക്കെ പറയില്ലേ ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് കൊല്ലം എന്ന് വിചാരിക്കാം അതെവിടുന്ന് വന്നതാണ് അത് ഇന്നത്തെ ഇറാനിൽ നിന്ന് സാൻഗ്രോസ് എന്ന പേരുള്ള പ്രവിശ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള ഒരു വിഭാഗം അവരെന്ത് ചെയ്തു അവര് ഇന്നത്തെ പാക്കിസ്ഥാൻ ഉണ്ടല്ലോ പാകിസ്ഥാനിലെ ബലൂജിസ്ഥാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവിടെ മെഹർഗഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് പറ്റിയാൽ ഇവിടേക്കൊന്ന് പോകേണ്ടതാണ് കേട്ടോ മെഹർഗഡ് ഒമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ സാൻഗ്രോസിൽ നിന്ന് മെഹർഗഡിലേക്ക് കുടിയേറിയിട്ടുള്ള മനുഷ്യർ നമ്മുടെ പൂർവികരാ പൂർവികരാടിയാ ക്രിക്കറ്റുകൾ നടക്കുമ്പോ അവരടിയ നമ്മുടെ പൂർവികരാണ് അവര് മെഹർഗഡിൽ വന്നിട്ട് ആദ്യമായിട്ട് കൃഷി തുടങ്ങി ഒമ്പതിനായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് കഷ്ടി നാലായിരത്തി അറുന്നൂറോളം വർഷം കാലം മെഹർഗഡില് അവര് വിശാലമായിട്ടുള്ള ഒരു കാർഷിക ജീവിത സംസ്കൃതി രൂപപ്പെടുത്തി ജീവിച്ചു കൃഷി തുടങ്ങി ബാർലിയൊക്കെ തുടങ്ങിയവര് ആടുകളെ എന്താ വളർത്തി ജീവിക്കാൻ തുടങ്ങി അവരെന്ത് ചെയ്തു അവിടെ നിന്നില്ല ആ മട്ടിൽ അത് അതിപ്പോണ്ടാവില്ല അവര് അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഇവിടുത്തെ പൂർവികരുമായിട്ട് കൂടിക്കലർന്നു അവര് ഹാരപ്പയിൽ വന്നിട്ട് നിങ്ങള് സിന്ധു നദി തട സംസ്കാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ ആ പുതിയ കാലത്ത് അങ്ങനെയും പറഞ്ഞു നമ്മൾ കേട്ടോ നമ്മള് സിന്ധു നദീതട സംസ്കാരം എന്നാ പഠിച്ചിട്ടുള്ളത് പുതിയ കണ്ടെത്തലുകൾ എന്താണ് പുതിയ കണ്ടെത്തലുകൾ നിങ്ങൾക്ക് ഹാരപ്പൻ സംസ്കാരം എന്ന് കാണിച്ചാൽ പറയാം അത് കുറെ ശരിയാ ഹാരപ്പു മാത്രല്ലോ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയില് പിന്നെ ധോളാവീര എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം ഉണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല ഞാൻ വീണ്ടും ഒരു സ്ഥലം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ പറ്റിയാൽ ധോളാവീരയിൽ ഒന്ന് പോണം ധോളാവീര ഗുജറാത്തിലാണ് അഹമ്മദാബാദിൽ നിന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയായി ഇന്നത്തെ നമ്മുടെ ഇന്ത്യയിൽ ഈ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെതായ ഏറ്റവും വലിയ ശേഷിപ്പുകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് നിസ്സാരപ്പെട്ട കാര്യമല്ല അപ്പോ ഈ സാൻഗ്രോസിൽ നിന്ന് മെഹർഗഡിലേക്ക് കുടിയേറിയിട്ടുള്ള മനുഷ്യര് അവിടെ കൃഷിയും കന്നുകാലി വളർത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് പത്ത് നാലായിരം കൊല്ലം ജീവിച്ചിട്ട് എന്ത് ചെയ്തു ഈ സിന്ധുവിന്റെ തീരങ്ങളിലേക്ക് വന്നോ ഹാരപ്പയിൽ വന്നു മോഹൻചാദാരയിൽ വന്നു പിന്നെ ലോത്താളിൽ വന്നു കാലിബെങ്കലിൽ വന്നു ഈ സ്ഥലങ്ങളിലൊക്കെ വന്നു എന്നിട്ട് അവർ അവിടെ വേറൊരു സംസ്കൃതി ഉണ്ടാക്കി അതിനെയാണ് നമ്മൾ ആരപ്പൻ സംസ്കാരം എന്നൊക്കെ പറയുക ഞാൻ പറഞ്ഞു ഇപ്പോ പിന്നെ ഖഗർ ഹക്ര അങ്ങനെ ഒരു നദി ഉണ്ട് കേട്ടിട്ടുണ്ട് നമ്മള് പുതിയ കണ്ടെത്തലാ കേട്ടോ അതുകൊണ്ട് സിന്ധു തട സംസ്കാരം എന്ന് ഇന്ന് പറയില്ല നിങ്ങളുടെ പാഠപുസ്തകത്തിൽ അതായിരിക്കും സിന്ധു തടം ഖഗർ ഹക്ര തടം എന്ന് പറയണം അത് വേറൊരു നദിയാ ഖഗർ ഹക്ര ഖഗർ എന്ന് പറയുന്നത് പിന്നെ ഇന്ത്യക്ക് പുറത്ത് അങ്ങനെയാണ് അത് അറിയപ്പെട്ടത് ഹക്ര എന്ന് ഇന്ത്യയിൽ ആ നദിയുടെ പേരായിരുന്നു എന്നാ ഇല്ല അത് വറ്റിപ്പോയി എന്ന് പറയുന്നു അത് വേറൊരു കാര്യമാണ് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല അപ്പൊ ഇതിന്റെ തീരങ്ങളിലേക്ക് വ്യാപിച്ചു പത്തെഴുന്നൂറ് കൊല്ലം അവിടെ ഹാരപ്പയിൽ അല്ലെങ്കിൽ ഈ ഈ സംസ്കാരം അവര് പഠിത്തുയർത്തി അവരെന്ത് ചെയ്തു പത്തെഴുന്നൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ അത് അത് ഇല്ലാണ്ടായി ഇവിടുന്ന് പിന്നിലേക്ക് പിടിച്ചാൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഈ ഹിന്ദു നദീതട ഹക്ര സംസ്കാരം ഉണ്ടായത് ഇന്ന് ആ സംസ്കാരം ഇല്ല പക്ഷേ നമ്മൾ ആ സംസ്കാരത്തിന്റെ ബാക്കിയാണ് ഈ നാട്ടിലെ പെൺകുട്ടികള് സ്ത്രീകള് കല്യാണം കഴിഞ്ഞിട്ട് എന്താ നെറ്റിയില് തലയില് സിന്ദൂരം തൊടുന്നത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ ബാക്കിയാണ് എന്ന് നമുക്കറിയാം ആ സംസ്കാരം കലങ്ങിന്ന് അത് കലർന്നു ഞാനും നിങ്ങളും ഏത് ജാതിയും മതവുമായാലും നമ്മളിൽ അത് കലങ്ങി കലർന്നു കിടക്കയാണ് ഇപ്പോ വീട് വെക്കണ സമ്പ്രദായ ലോകത്തിലെ ആദ്യത്തെ നഗര നഗരകേന്ദ്രിതമായിട്ടുള്ള സംസ്കാരമാണ് ഹാരപ്പ അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലാണ്ട് അതിനു മുമ്പ് കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള മെസപ്പൊട്ടൊക്കെ കണ്ടല്ലോ പക്ഷെ ഇതിന്റെ പ്രത്യേക നഗരമാണ് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അവിടുന്ന് ഇപ്പോ ആൽമരത്തിനെ പൂജിക്കണ സമ്പ്രദായം യോഗവിദ്യ ഞാൻ ഈ പറഞ്ഞ സിന്ദൂരം തുറന്ന പരിപാടി നടുമുറ്റത്തിന്റെ ചുറ്റും വീട് വെക്കണ പരിപാടി കാളയെ ആരാധിക്കണ രീതി നമ്മൾ ഈ ലോട്ടെന്നൊക്കെ പറയില്ലേ പാത്രം ആ ആ പാത്രം ഹാരപ്പട ബാക്കിയാട്ടോ ഈ വള വളകളിലും ആഭരണങ്ങളിലും ഒക്കെ നമ്മള് ചിത്രപ്പണികളൊക്കെ ചെയ്യുന്നില്ലേ നോക്കൂ ഇങ്ങനെ പലതും നമ്മളിന്ന് ചെയ്യുന്ന യോഗാസനം ഹരപ്പേന്ന് വന്നതാ അപ്പൊ അവരെന്ത് ചെയ്തു അവിടെ പത്ത് കൊല്ലം ആ സംസ്കാരമില്ലാണ്ടായി എന്നിട്ടോ അവര് തെക്കേ ഇന്ത്യയിലേക്ക് വന്നു ആ മനുഷ്യരില്ലാതെയായില്ല അവര് തെക്കേ ഇന്ത്യയിലേക്ക് വന്നു അപ്പൊ ഇവിടെ ആദിമ മനുഷ്യരുണ്ട് അവരെന്ത് ചെയ്തു ഈ ആദിമ മനുഷ്യരുമായി ആരപ്പയിൽ നിന്ന് വന്ന മനുഷ്യൻ കൂടിക്കലർന്നിട്ട് ഈ തെക്കേ ഇന്ത്യയിലെ ജനവിഭാഗങ്ങളെ എസ് ഐ എന്നാണ് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പേര് അതുണ്ടാക്കി വടക്കേ ഇന്ത്യയിലോ അപ്പോഴൊക്കെയാണ് ക്രിസ്തുവിന് മുമ്പ് ഒരു കഷ്ടി രണ്ടായിരം ആയിരത്തി തൊള്ളായിരം കൊല്ലം മുമ്പേ മദ്ദേശയിൽ നിന്ന് ആര്യന്മാര് വന്നത് ഇന്ന് അവരില്ല പക്ഷെ നമ്മൾ അവരുടെ ബാക്കിയാണ് ഇത് മൂന്നാമത്തെ കുടിയേറ്റ അവര് ഈ ഹാരപ്പക്കാരുമായി കൂടി കലർന്നു അവര് ഉത്തരേന്ത്യയിലെ ഇന്ന് കാണുന്ന ഒരു ജനവിഭാഗത്തെ ഉണ്ടാക്കി ഈ മട്ടിൽ കലർന്ന് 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 കലങ്ങി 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 പത്തറുപത്തയ്യായിരം വർഷം കൊണ്ട് ഉണ്ടായ ഒരു ഒരു മനുഷ്യ വംശമാണ് ഞാനും നിങ്ങളും എന്ന് മനസ്സിലാക്കാനാണ് വാസ്തവത്തിൽ നാം ചരിത്രവും സയൻസും പഠിക്കുന്നതിന്റെ മാനുഷികമായ സാമൂഹ്യമായ രാഷ്ട്രീയമായ സാംസ്കാരികമായ ഒരു തലം എന്ന് പറയുന്നത് അങ്ങനെ മനസ്സിലാക്കിയാലോ അങ്ങനെ മനസ്സിലാക്കിയാൽ എനിക്ക് നിങ്ങളെ മനസ്സിലാവും നിങ്ങൾ മുസ്ലിമാണ് നിങ്ങൾ ഹിന്ദുവാണ് നിങ്ങളുടെ ആചാരം അതാണ് നിങ്ങളുടെ അനുഷ്ഠാനം അതാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ മനസ്സിലാവും ഇന്നത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ എനിക്ക് നിങ്ങളെ മനസ്സിലാവണില്ല അത് മതത്തിന്റെ മാത്രം കാര്യമല്ല ട്ടോ അത് മതത്തിന്റെ മാത്രം കാര്യമല്ല വീട്ടിലുള്ളവർക്ക് മനസ്സിലാവണുണ്ടോ എനിക്ക് അറിയില്ലേ നാലോ അഞ്ചോ ആളേ ഉള്ളൂ വീട്ടിൽ ഭാര്യ ഭർത്താവും മക്കളുമാണ് അല്ലേ മക്കളാ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോ വേറെ കുട്ടികളും മുത്തശ്ശിയും തമ്മിൽ വളക്കാൻ നേരത്തെ പറഞ്ഞ തള്ള തള്ളവൈബാണേ അപ്പോ പെൺകുട്ടികളാ പതിനെട്ട് ഇരുപത് വയസ്സായിട്ട് പ്രായമുള്ള പെൺകുട്ടികളാ അപ്പൊ എന്തിനാ വഴക്ക് പാലസ്തീന് പറഞ്ഞിട്ടൊന്നുമല്ല തണ്ണിമത്തന്റെ ബാഗ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല വഴക്ക് പിന്നെയോ ഈ പെൺകുട്ടി ട്രൗസർ ഇട്ടിട്ടുണ്ട് എന്നാ ഈ പെൺകുട്ടി ട്രൗസർ ഇട്ടിട്ടുണ്ട് ഈ പെൺകുട്ടി വേറെ ലോകാണ് ഇരുപത് വയസ്സായിട്ടുള്ള പേരക്കുട്ടിനെ അറുപത്തഞ്ച് വയസ്സായിട്ടുള്ള മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല മുത്തശ്ശീനെ തിരിച്ചുവിട്ടോ തും വേണ്ട പറയാ മുത്തശ്ശി വേറെ ലോകാണ് പെൺകുട്ടി വേറെ ലോകാണ് എന്റെ ചോദ്യം വളരെ സിമ്പിളാണ് നിങ്ങൾ ഒരുപാട് പഠിച്ചു നല്ല വിദ്യാഭ്യാസം ഉണ്ടായി നല്ല ബിരുദങ്ങൾ ഉണ്ടായി വലിയ ജോലി കിട്ടി നല്ല ശമ്പളം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശിയെ മനസ്സിലാവണ്ടേ വേണ്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ മനസ്സിലാവണ്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ അയൽക്കാരനെ അയൽക്കാരിയെ മനസ്സിലാവണ്ടേ നിങ്ങളുടേതല്ലാത്ത സംസ്കാരവും ജീവിത രീതിയും പിന്തുടരുന്ന ഒരാളെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ നിങ്ങൾക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയണ്ടേ സഹിഷ്ണുതയോടെ അവരോട് സംവദിക്കാൻ കഴിയണ്ടേ മര്യാദയോടുകൂടി നിങ്ങളുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ കഴിയണ്ടേ അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ ബിരുദം കൊണ്ട് അവർക്കെന്ത് കാര്യം അത്രയുള്ളൂ അവർക്കെന്ത് കാര്യം ഒരു കാര്യമില്ല കേട്ടോ അതുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്ന സമ്പ്രദായത്തിന്റെ കരിക്കുലത്തിന്റെ ലക്ഷ്യം എന്താണ് ഒരു ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യമൊക്കെ പൊളിറ്റിക്കലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ലക്ഷ്യം എന്താണെന്ന് വെച്ചാല് നോക്കൂ ഈ ആധുനികത ഉണ്ടാക്കുന്ന വലിയ പിളർപ്പുകളുണ്ട് ഈ ആധുനികത ഉണ്ടാക്കുന്നതാണ് പല ജാതി പിളർപ്പുകളാണ് നമ്മൾ ആ പിളർപ്പിൽ ജീവിക്കുക ഞാൻ ഈ കരയിലും നിങ്ങൾ ആ കരയിലുമാണ് ഇങ്ങനെ ജീവിക്കാൻ ഒരു വീട്ടിൽ പോലും അങ്ങനെയാണ് കേട്ടോ ഒരു വീട്ടിൽ പോലും അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിൽ പിന്നെ ഒരു രണ്ട് വീട്ടുകാർ തമ്മിൽ ഒരു തർക്കം കുഞ്ഞു തർക്കാണ് ആ വീട്ടിലെ കൊമ്പ് ഇയാളുടെ വീട്ടിലേക്ക് വന്നിട്ട് ശല്യം ചെയ്യണം അപ്പൊ അതൊന്ന് വെട്ടിക്കൊടുക്കാൻ പറയണം അപ്പൊ ഞാൻ വെച്ചു നിങ്ങൾക്ക് പറഞ്ഞൂടെ നിങ്ങളുടെ അയൽക്കാരനല്ലേ എന്റെ അയൽക്കാരനല്ല എനിക്ക് പരിചയം ഉണ്ട് പക്ഷെ എന്റെ അയൽക്കാരനല്ല നിങ്ങൾക്ക് പറഞ്ഞൂടെ അപ്പൊ ഇങ്ങോരെന്നോട് പറഞ്ഞു ഞാൻ പതിനെട്ട് കൊല്ലായിട്ട് അയലോട് മുന്നിട്ടില്ല കോളറക്കെങ്ങനെയൊക്കെ ഇട്ടാ പറഞ്ഞ ഞാൻ നോക്കുമ്പോ ഇയാൾക്ക് രണ്ട് പി ജി ഉള്ള ആളാ രണ്ട് പി ജി ഉണ്ട് വലിയ ഉദ്യോഗമുണ്ട് നല്ല ശമ്പളം അയൽക്കാരനായ ഒരു മനുഷ്യനുമായി പതിനെട്ട് വർഷത്തോളമായി മിണ്ടാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിരുദങ്ങൾ കൊണ്ടുപോയി തോട്ടിലെറിയോ ഒരു കാര്യമില്ല കേട്ടോ സിംപ്ലി ബേസ്ഡ് ഒരു കാര്യമില്ല അപ്പൊ ഞാൻ ചോദിച്ചു അതെന്തിനാണ് പതിനെട്ട് കൊല്ലായിട്ട് എന്തായിരുന്നു വല്ല വല്ല ഭയങ്കരമായ പ്രശ്നമാണോ ഇതിന്റെ വേറൊരു വർഷനാ ഇപ്പൊ കൊമ്പാ വന്നത് അന്ന് പശുക്കുട്ടി ചാടിന്ന പതിനെട്ട് കൊല്ലം മുമ്പ് എന്റെ ഒരു പശുക്കുട്ടി അയാളുടെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ വൈക്കോക്കുണ്ടയിൽ വൈക്കോയില് തിന്നു എന്ന് പറഞ്ഞിണ്ടായിട്ടുള്ള കച്ചറയെന്ന് തുടങ്ങിയ വൈരാഗ്യാണ് ഇന്ന് വരെ അത് തീർന്നിട്ടില്ല രണ്ട് പി ജി കുന്താണ് ഒരു കാര്യമില്ല അപ്പൊ എന്താ ഞാൻ ഈ പറഞ്ഞു വന്നെന്നറിയോ ആധുനികത നമുക്കിടയിൽ ഒരുപാട് പിളർപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട് കൊമ്പിലാണ് നമ്മുടെ ജീവിതം ആ പിളർപ്പുകളെ ഒഴിവാക്കാനും ഞാനും നിങ്ങളും തമ്മിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നാനാതരം വൈരുദ്ധ്യങ്ങളെ മാനവികതയുടെ തലത്തിൽ പരിഹരിക്കാനും സാധിക്കുക എന്നുള്ളതാണ് കരിക്കുലത്തിന്റെ ലക്ഷ്യം എന്ന് മനസ്സിലായോ ഞാനുങ്ങളും രണ്ടു കൊമ്പത്തിരിക്കല്ല നമുക്ക് രണ്ടാൾക്കും കൂടി വരാവുന്ന ഒരു സ്പേസ് ഉണ്ടാവണം ഒരാൾ ഹിന്ദു ആണ് ഒരാൾ മുസ്ലിമാണ് ഒരാൾ സ്ത്രീയാണ് ഒരാൾ പുരുഷനാണ് ഒരാൾ അപ്പുറത്തെയാണ് ഒരാൾ ഇപ്പുറത്തെയാണ് നിങ്ങൾ രണ്ട് കൊമ്പിലിരുന്നു ഞങ്ങൾ രണ്ട് കൊമ്പിൽ ഇരിക്കലേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പളർപ്പുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പുതിയൊരു സ്പേസ് ഒരു ഗ്രൗണ്ട് ഉണ്ടാവണം ആ ഗ്രൗണ്ട് എന്താണ് അത് ഹ്യൂമാനിറ്റിയുടെ ഗ്രൗണ്ടാണ് മാനവികതയുടെ ഗ്രൗണ്ടാണ് ആ ഗ്രൗണ്ട് വേറെ ആരും ഉണ്ടാക്കില്ല നമ്മൾ സ്വയം ഉണ്ടാക്കണം ആ ഗ്രൗണ്ട് ഉണ്ടാക്കാനാണ് വാസ്തവത്തിൽ സമൂഹം വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഒരു എന്താ പറയാ സാമൂഹ്യമായിട്ടുള്ള ഒരു ഒരു ദർശനം എന്ന് പറയണത് അവിടുന്ന് ചുരുങ്ങിയിട്ട് ഇന്റെ ജോലി എന്നുള്ള അടുത്തേക്ക് ഈ ഗ്രൗണ്ട് പണിയില്ല നമ്മൾ ഗ്രൗണ്ട് പണിയില്ല അതുകൊണ്ട് കൂടിയാണ് ഇന്നലെ ഇന്ന് നമ്മുടെ നാട്ടില് പലതരം സാമൂഹ്യമായ അസ്വാസ്ഥ്യങ്ങൾ നിലനിൽക്കുന്നത്